Hello guys, welcome back to our channel.
Hello guys,
അപ്പോൾ ഫൈനലി നമ്മൾ vlogger പാത്തൂന്റെ കല്യാണത്തിന് പോവുകയാണ്. പിന്നെ എന്താ പറയുക, ആറു വർഷത്തെ കാത്തിരിപ്പ് അത് ഇന്ന് സഫലി ആ അവർ ഒന്നിക്കുകയാണ്.
അവർ ഒന്നിക്കുകയാണ്.
ഓൾറെഡി നിക്കാഹിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. നിക്കാഹിൻ്റെ വീഡിയോസ് അതേമാതിരി ഇന്നലെ രാത്രിക്കത്തെ രാത്രി പരിപാടിയത്തെ ഒക്കെ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരുപാട് സെലിബ്രിറ്റീസ് അതേമാതിരി പിന്നെ യൂട്യൂബേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മളെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഫുള്ളുള്ള വീഡിയോസും റീലൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ആവും.
ഇനി ഫുള്ള് കാണണ്ടേ?
അപ്പോൾ നിങ്ങൾ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ നമുക്ക് കോസ്റ്റ്യൂം തന്നിട്ടുള്ളത് പിന്നെ family wedding Centre ആണ് കേട്ടോ.
Family wedding സെന്ററാണ്.
അപ്പോൾ അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ എടുക്കാൻ, പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ നേരെ ഫാമിലി കിട്ടുള്ളൂ. ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലെത്തി. ആ
ആ ഒന്നുമില്ല, ഇതാദ്യം ഓഫാവട്ടെ, എപ്പോഴും ഓഫാവുക.
അപ്പോൾ ഇത് ബാവുണ്ട്, ജസ്ലി ഉണ്ട്, ബാക്കിൽ ഫെബി ഉണ്ട്. അതോ
ഏ പാണ്ടി
ഐ ശരിക്കും ആരാണ് പുതിയ? ആ
ഇവിടെ മ്യൂട്ടാക്കാൻ കാരണം നല്ല കോപ്പിറൈറ്റ് ഉണ്ടാവും, അതുകൊണ്ട് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. കാരണം ഓഡിറ്റോറിയത്തിൽ അങ്ങനെ നല്ല റഷാണ്, നല്ല സോങ്ങും നല്ല തിരക്കും.
ചോറ് കഴിഞ്ഞിട്ടേ വരുന്നേ? ചോറ് കഴിഞ്ഞിട്ടേ വരുന്നേ?
സുനീർ ബാബു, ദിലു രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കാം പ്ലീസ്. അപ്പൊ എന്തായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ നമ്മുടെ ഷാജഹാൻ പ്ലീസ് ഒരു രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി കുഞ്ഞാമ്പാണ്ടിക്കാട് പ്ലീസ് വരൂ. ഒരു രണ്ട് വാക്ക് കുഞ്ഞാമ്പാണ്ടിക്കാട് എന്താണ് നമ്മുടെ പുതു മണവാട്ടിക്കും മണവാട്ടിനും വേണ്ടി ആശംസ അറിയിക്കുന്നത്? പാണ്ടിക്കാട് കുഞ്ഞ രണ്ടു വാക്ക്.
മലബാർ ഭാഷയുടെ ആശംസ. പാണ്ടി പാണ്ടി.
അത് നിങ്ങളെല്ലാരും പറയുകയാണെങ്കിൽ പാടുന്നതാണ്,
ചിന്തിക്കണം.
നിർബന്ധിച്ചാ പാടും.
എല്ലാവരും കുഞ്ഞ കുഞ്ഞെന്നൊക്കെ പറയണം.
കുഞ്ഞാൻ കുഞ്ഞാൻ.
അത് കമന്റ് ചെയ്താൽ വേണ്ടി മാത്രം ഇതാകാതെ എപ്പോഴൊക്കെ ഒന്ന് ഇന്നെ പൊക്കി പറഞ്ഞോളൂ.
ജിൻഷാദിന്റെ പാട്ടുണ്ട്, നമ്മളിപ്പോഴത്തെ ആൽബം ഹിറ്റായ നമ്മുടെ ജിൻഷാദിന്റെ പാട്ടുണ്ട്. അപ്പോ എന്തായാലും നൗഫല് ഭക്ഷണം കഴിച്ചിട്ടില്ല, പക്ഷെ രാവിലെ ഇരുപത് മുട്ട ഉണ്ടല്ലേ, പിന്നെ എന്തിനാ ഭക്ഷണം കഴിക്കണം? ഇരുപത് മുട്ട കഴിച്ചാൽ നമുക്ക് ഒരാഴ്ച ഒന്നും തിന്നില്ലല്ലേ? ആ എന്തിനാ കൂവിയത് ചോദിക്കുന്നു ബുള്ളറ്റ് വാങ്ങിക്കാം.
സത്യത്തിൽ ഈ കൂവണത് എന്തോടെ നിർത്താനാണോ അതോ?
അനസ അനസ
എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം എന്തൊരാവേശം എന്തോ
ഏ അണ്ടിപ്പ എന്ന അനസിന്റെ വിവാഹം.
ഭക്ഷണം എന്താ തലയിൽ കൊല അനസിന്റെ അണ്ടിപ്പ എന്ന അനസ്, അനസിനെങ്ങനെ അണ്ടിപ്പാന്ന് പേര് അല്ലേ? അനസിനെങ്ങനെ?
അനസിന്റെ പെരീക്ക് പോട്ടോ അല്ലേ ഫെബിയ? ഓഡിറ്റോറിയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത് അങ്ങനെ പോവാം. വൈകുന്നേരം റിസപ്ഷനാണ്. അവിടെ കണ്ടില്ലേ പഴക്കൊലൊക്കെ ഏറ്റി പോകുന്ന കുറേ ആൾക്കാർ. അങ്ങനെ ഗൈസ് ഞങ്ങൾ അനസിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് രാത്രി, കാരണം പിന്നെ ഈ അടുക്കള കാണൽ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു. അത് അന്നത്തെ ദിവസം തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനസിൻ്റെ വീട് മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. എൻ്റെ പാത്തു ഈ വീട്ടിൽ നല്ല എന്താ പറയുക ഹാപ്പി ആയിട്ടിരിക്കും. എനിക്ക് നല്ല ഇതുണ്ട്. പിന്നെ നമ്മളെ സുനീർ ഖാൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഫെബി ഫെബി ആണെങ്കിൽ കുട്ടി ഉറങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ സമയം വെച്ച് കുട്ടി ഉറങ്ങി. അതിലാണ് സുനീർ ഖാൻ പഴക്കൊലായിട്ട് വരുന്നത്, കല്യാണ വീട്ടിൽ കൊല നടന്നു എന്ന് പറഞ്ഞു കണ്ട്. ഗൈസ് അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ പാത്തുവിൻ്റെ അനസിൻ്റെ വീട്ടിൽ കുറച്ച് നേരം നമ്മൾ പിന്നെ എന്താ പറയുക കുറച്ച് ചില്ലായിട്ടൊക്കെ ഇരുന്നിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മാഷാ അല്ലാ അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഷാഫിക്ക് ഉണ്ടായിരുന്നു, ഫാസിൽ ഉണ്ടായിരുന്നു, നജീബ് ഉണ്ടായിരുന്നു, നജീബ് ഖാൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മൾ അവിടുന്ന് എല്ലാവരും പിരിഞ്ഞ് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ മണവാട്ടി മണവാളനൊക്കെ നല്ല ഹാപ്പിയാണ്, നല്ല ഹാപ്പി വൈബിലാണ്. പാത്തു ഓഡിറ്റോറിയത്തിന് വന്നിട്ട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ അനസിൻ്റെ വീട്ടിലത്തെ ഒരു കുട്ടിയായിട്ട് മാറി കഴിഞ്ഞു. അപ്പം തന്നെ അപ്പം തന്നെ അവിടുത്തെ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് പിന്നെ ഫുഡ് കഴിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ
വിശദമായിട്ട് ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ നെയ്ച്ചോറുണ്ട്, അതേപോലെ തന്നെ പിന്നെ പൊറോട്ട, പത്തിരി, വെള്ളപ്പം, ചിക്കന് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അത്യാവശ്യത്തിന് കഴിച്ചു. പിന്നെ ഷാഫിക്കും ഫാസിലും എല്ലാവരും നീച്ച് പോയാലും ഓല് അവിടെ തന്നെ ഇരിക്കും. നജീബ്ക്ക് അങ്ങനെ തന്നെ, ബാങ്ക് കൊടുക്കുമ്പോൾ നീച്ചാൻ പാടില്ല പറഞ്ഞാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാ, ഏതായാലും ഹാപ്പി ആയിട്ട് കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇമോഷണലായിട്ട് ഉമ്മ കരഞ്ഞു, ഉമ്മയും എല്ലാവരും കരഞ്ഞു. അപ്പോൾ നമുക്കും സങ്കടമായി, എല്ലാവർക്കും സങ്കടമായി. കാരണം പാത്തു എന്ന് പറഞ്ഞാൽ വീട്ടിൽ അത്രയും പൊട്ടിത്തെറിച്ച് നടക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ ഒരു കുട്ടി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയണമല്ലേ. ഓര് രണ്ടാളും ഹാപ്പിയാണ്. പക്ഷെ എന്നാലും ഉമ്മാൻ്റെ ഉമ്മാക്കും ബാപ്പാർക്കൊക്കെ ഒരു ഇതുണ്ടാവില്ലേ. അപ്പോൾ കരഞ്ഞപ്പോൾ നമുക്ക് എന്തോ ഫീലായിട്ടോ. അപ്പോൾ അപ്പോൾ അത്ര തന്നെ ഉള്ളൂ ഗായ്സ്. നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബായ്.
പ്ലീസ്.